ഇരുപതിൽ ഇരുപത് സീറ്റിലും യു ഡി എഫ് ജയിക്കുമെന്നുള്ളതുകൊണ്ടാണ് തെറ്റിയതുപോലെ മുഖ്യമന്ത്രി പിച്ചുംബെയും വിളിച്ചു പറയുന്നതെന്നാണ് കെ മുരളീധരൻ പറയുന്നത് മോദിയുടെ കേരളത്തിലെ ഏജന്റാണ് പിണറായി അതുകൊണ്ട് ബി ജെ പിക്ക് ജനങ്ങൾ നൽകുന്ന ശിക്ഷയുടെ പകുതി പിണറായിക്കും കിട്ടുമെന്നും മുരളീധരന് അഭിപ്രായമുണ്ട് തൃശൂരിലാണ് ഇത് പറഞ്ഞത് കൊണ്ടാണ് സമനില തെറ്റിയ പോലെ മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹം പറഞ്ഞത് പൗരത്വ ഭേദഗതി സഭയിൽ വന്നപ്പോൾ കോൺഗ്രസ് അധ്യക്ഷതയുടെ അധ്യക്ഷതയുടെ വീട്ടിൽ എം പിമാർ കേരള എം പിമാർ ലഞ്ച് കഴിക്കുന്നത് കല്ല് വച്ചതാണ് അതായത് പിണറായി നരേന്ദ്രമോദി കൂട്ടുകെട്ടിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുമ്പോൾ സമനില തെറ്റ തെറ്റിയ മുഖ്യമന്ത്രി ഇത്രയും തരന്താണ് രീതിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിമാരിലെ ഏറ്റവും തരന്താണ് വ്യക്തിയായി പിണറായി വിജയൻ അഹപ്പതിച്ചിരിക്കുന്നു മോഡിയുടെ കേരളത്തിലെ ഏജൻ്റാണ് പിണറായി അതുകൊണ്ട് ബി ജെ പിക്ക് ജനങ്ങൾ നൽകുന്ന ശിക്ഷയുടെ പകുതി പിണറായിക്കും കിട്ടും